ഇന്ത്യയും ഇംഗ്ലണ്ടും അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയിൽ കൊമ്പുകോർക്കാനിരിക്കുകയാണ്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പുതിയ സൈക്കിളിൽ ഇന്ത്യയുടെയും ഇംഗ്ലണ്ടിന്റെയും കന്നി പരമ്പര കൂടിയാണിത്. രോഹിത് ശർമ്മയുടെ വിരമിക്കലോടെ പുതിയ ക്യാപ്റ്റൻ ഗില്ലിന് കീഴിലാണ് ഇന്ത്യ ഈ പരമ്പരയ്ക്കിറങ്ങുന്നത്. കടുപ്പമേറിയ ഈ പരമ്പരയിലെ വിജയികളെക്കുറിച്ച് വലിയ പ്രവചനം നടത്തിയിരിക്കുകയാണ് ദക്ഷിണാഫ്രിക്കയുടെ മുൻ ഇതിഹാസ ഫാസ്റ്റ് ബോളർ ഡെയിൽ സ്റ്റെയ്ന്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഇല്ലെങ്കിലും ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പര ഏകപക്ഷീയമാവില്ലെന്നാണ് സ്റ്റെയിനിന്റെ വാദം. ഇരു ടീമുകളും ഈ പരമ്പരയിൽ ഇഞ്ചോടിഞ്ച് പോരടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിലെ എല്ലാ ടെസ്റ്റുകളും വളരെ ക്ലോസ് തന്നെയായിരിക്കും. എങ്കിലും പരമ്പരയിൽ ഒരു വിജയി തീർച്ചയായും ഉണ്ടാവുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ പരമ്പര മൂന്ന് രണ്ടിന് ഇംഗ്ലണ്ട് വിജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് സ്റ്റെയിൻ പറയുകയുണ്ടായി. ഒരു ടെസ്റ്റ് പോലും സമനിലയിൽ കലാശിക്കില്ല. എല്ലാത്തിലും ഫലമുണ്ടാവുക തന്നെ ചെയ്യും. ഒരു ടീമും ഈ പരമ്പരയിലെ ഒരു ടെസ്റ്റും ഏകപക്ഷീയമായി വിജയിക്കാനും സാധ്യതയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അഞ്ച് ടെസ്റ്റുകളിലും ഇഞ്ചോടിഞ്ച് പോരാട്ടം കാണാമെന്നും സ്റ്റെയിൻ വ്യക്തമാക്കി. ബ്രണ്ടൻ മക്കല്ലം കോച്ചായ ശേഷം വളരെ അഗ്രസീവായ ബാസ്ബോൾ ശൈലിയിലുള്ള ക്രിക്കറ്റാണ് ടെസ്റ്റിൽ ഇംഗ്ലണ്ട് പിന്തുടരുന്നത്. എന്നാൽ ഇംഗ്ലണ്ട് മണ്ണിലാണ് ഇത് കൂടുതലായും വർക്കാവുന്നത്. ബ്രണ്ടൻ മക്കല്ലം എന്ന പരിശീലകന് കീഴിൽ നാട്ടിൽ കളിച്ച ഇരുപത് ടെസ്റ്റുകളിൽ പതിനഞ്ചും ഇംഗ്ലണ്ട് ജയിച്ചു. തോറ്റത് വെറും നാല് മത്സരങ്ങളിലാണ്. ഒന്ന് സമനിലയിലും അവസാനിച്ചു. എഴുപത്തഞ്ച് എന്ന മികച്ച വിജയ ശതമാനവും അവർക്കുണ്ട്. വരാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയിൽ ടീം ഇന്ത്യയെ ഏറ്റവും ഭയപ്പെടുത്തുന്നതും ഇംഗ്ലണ്ട് ടീമിന്റെ നാട്ടിലെ ഈ റെക്കോർഡ് തന്നെയായിരിക്കും.